ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്ന എറണാകുളത്ത് പ്രവർത്തിക്കുന്ന മെഡിക്കൽ സൊല്യൂഷൻ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. ബില്ലിംഗ് ആൻഡ് ഡോക്യുമെൻറ്റേഷൻ ആണ്. പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പതിനൊന്നായിരമാണ്. വയസ്സ് വരുന്നത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ഒഴിവുള്ള സ്ഥലം കാക്കനാട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം നോർത്ത് പറവൂർ മൂന്നംഗ മുസ്ലിം വീട്ടിൽ അമ്മയെ സപ്പോർട്ട് ചെയ്യാനും കുക്കിങ്ങിനുമായി താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇൻസുലിൻ എടുക്കാൻ അറിഞ്ഞിരിക്കണം. ഇരുപത്തിരണ്ടായിരമാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഹോസ്പിറ്റലിലേക്കാണ്. പതിനയ്യായിരമാണ് സാലറി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന എറണാകുളം കടവന്ത്രയിൽ മൂന്നംഗ വീട്ടിൽ കുക്കിംഗ് ഹെൽപ്പിനും വാഷിങ്ങിനും താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഡെയിലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പ്രമുഖ ഫർണിച്ചർ ഷോറൂം, തൃശ്ശൂർ ജില്ല. ഓഫീസ് സ്റ്റാഫായിട്ടാണ്. യോഗ്യത ഡിഗ്രി. ശമ്പളം up to twenty thousand. Target ഇല്ല. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പെൺകുട്ടികൾക്കാണ്. മേച്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് സി വി സെൻറ്റർ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.